എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിങ്ക് ഇനത്തിൽപ്പെട്ട ഒരു ജോഡി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോഡിയായിട്ട് നിർത്താം. നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ബ്രീഡാണ് കേട്ടോ. ബ്രീഡ് കുട്ടികളാണ്. ഈ വലത്തേ ഭാഗത്തുള്ള തൊട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. ജോഡിക്ക് 40,000 രൂപ. ഓരോന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 20,000 20,000 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി മാക്സിമം 10 ദിവസം മാത്രം ബാക്കി. നല്ല വലിയൊരു പശുവാണ്. നല്ല ഇടനീട്ടവും കൽപ്പക്കവുമുള്ള അടിപൊളി പശു. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 24 ലിറ്റർ പാല് കിട്ടിയിരുന്ന പശുവാണ്. ഈ പ്രസവത്തിൽ ഒരു 25 ലിറ്ററൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 88,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു JP cross വലിയൊരാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ താഴെയായിട്ട് പാല് കിട്ടുന്നുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ ഉണ്ട്. ഏകദേശം കണക്കാട്ടോ, 60 കിലോ ഉണ്ടാകും. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. കുട്ടിക്ക് 3 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിനെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,200 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 14,200 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു JP cross ആട് വിൽപ്പനക്കുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള പേരസ്റ്റോക്കി നിർത്താനൊക്കെ അനുയോജ്യമായ ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ 5 ആട്ടുംകുട്ടികൾ, നല്ല തീറ്റ വെള്ളം കൂടിയുള്ള കുട്ടികളാട്ടോ. എല്ലാം നല്ല തീറ്റീൻ്റെ വെള്ളം കൂടിയുണ്ട്. ഒരു മുട്ടന് 4 പട കേട്ടോ. ഒരുമിച്ചൊക്കെ ഒരാൾക്ക് കൊണ്ടുപോയി നിർത്താം. നല്ല വെള്ളം കൂടിയാട്ടോ കുട്ടികൾ. എന്നാ ഇത് തോന്നാട്ടോ മുട്ടനെ. അത് പേട, അതും പേട.
ആട്ടിൻകുട്ടികളെ ചോദിക്കുന്നില്ല 13,900 രൂപ. മൊത്തം 5 ആട്ടിൻകുട്ടികൾ, 4 പെടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും കൂടി. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ലൊരു ആട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അത്യാവശ്യം മേനിയിലുണ്ട് ആട്. നല്ലൊരു ആട്, അത്യാവശ്യം പാലുള്ള ആട് തന്നെയാണ്. പാലൊക്കെ കുട്ടി കുടിച്ചാട്ടോ. ഇല്ല, കുറച്ച് കാമ്പ് അല്പം കമ്മിയുണ്ട് കണ്ടില്ലേ. പാലുള്ള ആടാട്ടോ. നല്ല കനമുള്ളൊരു പെടക്കുട്ടി. കുട്ടി നല്ല കനമുള്ള കുട്ടിയാണ്. ഏകദേശം ഇപ്പോൾ ഒരു മാസമായിക്കും കുട്ടിക്ക്. നല്ലൊരു ആട് കേട്ടോ. പാലൊക്കെ കുട്ടി കുടിച്ചതാട്ടോ. അത്യാവശ്യം പാലുള്ള ആട് തന്നെയാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 11,800 രൂപയാണ്. ഒരമ്മയാടും ഒരു പെണ്ണാട്ടിൻകുട്ടിയും കൂടി 11,800 രൂപ.
വളർത്താൻ പറ്റിയ നല്ലൊരു ആട്. അത് തീറ്റ വെള്ളം കൂടി ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ കാല് വേറെ വീഡിയോ ആണ്. അത്യാവശ്യം പാലുമലുണ്ട് കേട്ടോ ആട്. അത്യാവശ്യം പാലുള്ള ആടാണ്. അതിൻ്റെ കുട്ടിയല്ല, വേറെ ആടിൻ്റെ കുട്ടിയാണ് ആട്. പക്ഷെ പൊടിച്ചു കൊടുത്താൽ കുട്ടിയെ കുടിക്കാനായിക്കും. നല്ലൊരു ചുറുക്കുള്ളൊരു മുട്ടൻ കുട്ടി ആട് കേട്ടോ. കുട്ടി നല്ല കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്.
ഷുഗറുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളേ. നല്ല കുട്ടി, നല്ല കുട്ടിയാ. നാ. കുടിച്ചോ. ചെയ് കുടിച്ചെടുത്താൽ കുടിക്കാനായിക്കോട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 9,800 രൂപയാണ്. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി 9,800 രൂപ.
തുടങ്ങിയ നാല് ചെറിയ ആടുംകുട്ടികൾ, രണ്ട് മുട്ടനും രണ്ട് പടി. നാല് കുട്ടികൾ കേട്ടോ. രണ്ട് മുട്ടൻ കുട്ടിയും രണ്ട് പടക്കുട്ടികളും. ഏകദേശം നാല് കൂടി ഒരു 20 കിലോൻ്റെ അടുത്ത് ഓടി പോയിട്ടുണ്ടാവും നാലെണ്ണം. ഹലോ. ആ ഏ
വില 10,800 രൂപയാണ്. നാല് ആട്ടിൻകുട്ടികൾക്ക് 10,800 രൂപ.
കൊടുത്ത് വളർത്താനും ഏകദേശം ഇലകളൊക്കെ കടിയും തുടങ്ങിയ മൂന്ന് ചെറിയ മുട്ടൻ കുട്ടികൾ. ഏതാണ്ട് പാലും കുടിക്കും കേട്ടോ. മൂന്നെണ്ണം ചെറുതായിട്ട് ഇലയൊക്കെ കടിച്ചു തുടങ്ങിയിരിക്കണേ. മൂന്ന് മുട്ടൻ കുട്ടികൾ. ചെറുതായിട്ട് ഇലയൊക്കെ കടിച്ചു തുടങ്ങിയിരിക്കണേ. മൂന്ന് മുട്ടൻ കുട്ടികൾ. ഏതാണ്ട് പാലും കുടിപ്പിക്കാൻ പറ്റും മൂന്ന് കുട്ടികൾ.
ആടുകളുടെ ചോദിക്കുന്ന വില 6,200 രൂപയാണ്. മൂന്ന് മുട്ടനാട്ടിൻകുട്ടികൾക്ക് 6,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈബ്രിഡ് ജേഴ്സി നാട്ടിലെ ജനിച്ചു വളർന്ന ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 17.5 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. കാലത്ത് 10.5 ലിറ്ററും വൈകിട്ട് 7 ലിറ്ററും കറന്നിരുന്നു. അപ്പോൾ ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശു കേട്ടോ. അപ്പോൾ ഈ പ്രസവത്തിൽ രണ്ട് നേരം കൂടി ഒരു 17 മുതൽ 18 ലിറ്റർ വരെയൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രസവിക്കാൻ ഇനി മാക്സിമം 6ഓ അല്ലെങ്കിൽ 7ഓ ദിവസം മാത്രം ബാക്കി.
ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 77,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിന് ഡെലിവറി ചാർജ്, ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. നാലും കൂടി 26,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള 2 വയസ്സ് പ്രായത്തിലുള്ള 2 പല്ല് പ്രായം വരുന്ന ഒരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ വളർത്തി വലുതാക്കാനുമൊക്കെ അനുയോജ്യമായ ഒരു പോത്ത്. ഏകദേശം ഒരു 170 കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. 170-ൻ്റെ അടുത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 64,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. കുത്തിവെക്കാറായ പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 3 പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. മൂന്നും ഒരേ കളറാണ്. കളറിലൊരു മാറ്റമില്ല. ഒരെണ്ണം ഇതാണ്, രണ്ടാമത്തെ ആൾ ഇതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല കുത്തിയേക്കാറായിട്ടുണ്ട് ഏകദേശം. കണ്ടോ, മൂന്നാമത്തെ ഇതട്ടോ. ഇങ്ങനെ 3 പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഈ പശുക്കുട്ടികളുടെ ചോദിക്കുന്ന വില 18,500 രൂപയാണ് കേട്ടോ. ഏതെടുത്താലും ഒരെണ്ണത്തിന് 18,500 രൂപ മാത്രം. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കുട്ടികൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു തടിയാട് വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യം. ഒരു പെണ്ണാടാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് ചെറുവട്ടൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പാലാട്, രണ്ട് കുട്ടികളെ നാടിനെ കുട്ടികളെ പിരിച്ചതാണ്.
കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,950 രൂപ. 13,950 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF പശു വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു 5 ലിറ്റർ മുതൽ 6 ലിറ്റർ വരെ പാല് കറവയുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തി വെച്ചിട്ട് 2 മാസമായി. ചെന കൺഫേം അല്ല. നല്ല വളർത്താൻ പറ്റിയ ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. നല്ല അടിപൊളി ഒരു മലബാറി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള 2 മുട്ടൻ കുട്ടികളാട്ടോ. 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള അടിപൊളിയാട്. ഇപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,750 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള 2 മുട്ടൻ കുട്ടികളും കൂടി 26,750 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. 6 മാസം പ്രായമുള്ള ഒരു മലബാരി ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടി അതുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. 85 ദിവസം വീതം പ്രായമുള്ള BV380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മുട്ടക്കായിട്ട് വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. വാക്സിനേഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഏകദേശം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 190 രൂപയാണ്. 55 ദിവസം വീതം പ്രായമുള്ള ഒരു BV380 കോഴിക്കുഞ്ഞിന് 190 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി.
ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നടക്കാവ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജ് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിടാറായ ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കായിട്ട് വളർത്തുന്ന കോഴികൾ വിൽപ്പനക്കുണ്ട്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 7 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 5 പെടയും 2 പൂവനും. ആവശ്യക്കാർ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില 500 രൂപയാണ്. ഒരെണ്ണത്തിന് 500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5.5 മാസം വീതം പ്രായമുള്ള 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന ലൈറ്റ് ബ്രൗണിൽ കാണുന്നതാണ് പെണ്ണാട്ടിൻകുട്ടി, ഇത് മുട്ടൻകുട്ടിയുമാണ് കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപ. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. ഒരു top quality semi punch Persian cat വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ടോയ്ലറ്റ് ട്രെയിനറാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പേർഷ്യൻ കാറ്റിന് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈറ് ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇപ്പോൾ ചെന 7 മാസം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ 8 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പ്രസവത്തിൽ ഒരു 8 മുതൽ 10 ലിറ്റർ വരെയൊക്കെ പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പശു കേട്ടോ, ആർക്കും കറക്കാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഒരു നാടൻ കുള്ളൻ പശു വിൽപ്പനക്കുണ്ട്. കുത്തിവെക്കാറായതാണ്. 1.5 വയസ്സ്, 1.5 വയസ്സിൻ്റെ മുകളിലൊക്കെ പ്രായമായിട്ടുണ്ട്. 1.5 വയസ്സും ഏകദേശം ഒരു 18-19 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.